Hello, welcome back to my YouTube channel. നാല് ജില്ലകളുടെ self financing final rank list publish ചെയ്തിട്ടുണ്ട്. നമുക്കാദ്യം തിരുവനന്തപുരം ജില്ലയുടേത് നോക്കാം. തിരുവനന്തപുരം ജില്ലയിലെ സ്വാശ്രയ സ്ഥാപനങ്ങളിലേക്കുള്ള ഡി എൽ എഡ് പ്രവേശനത്തിനുള്ള ഇൻ്റർവ്യൂ ചുവടെ പറയുന്ന ഷെഡ്യൂൾ പ്രകാരം നടക്കുന്നതാണ്. ഹ്യൂമാനിറ്റീസുകാരുടെ ഇൻ്റർവ്യൂ ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ ഒൻപത് മണിക്കും, സയൻസ് വിഭാഗക്കാരുടെ ഇൻ്റർവ്യൂ പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ ഒൻപത് മണിക്കും, കൊമേഴ്സ് വിഭാഗക്കാരുടെ ഇൻ്റർവ്യൂ പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ ഒൻപത് മണിക്കുമാണ് നടക്കുന്നത്. ഇൻ്റർവ്യൂ സ്ഥലം S M V model H S S തിരുവനന്തപുരമാണ്. അടുത്തതായിട്ട് ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്ന് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങൾ കയ്യിൽ കരുതിയിരിക്കുക. അടുത്തതായിട്ട് കൊല്ലം ജില്ലയിലേതാണ്. കൊല്ലം ജില്ല സയൻസ് വിഭാഗക്കാരുടെ ഇൻ്റർവ്യൂ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ പത്ത് മണിക്ക് മലയാളി സഭ N S S U P സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. കൊമേഴ്സ് വിഭാഗക്കാരുടെ ഇൻ്റർവ്യൂ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് മലയാളി സഭ N S S U P സ്കൂളിൽ വെച്ച് നടക്കുന്നു. ഹ്യൂമാനിറ്റീസ് വിഭാഗക്കാരുടെ ഇൻ്റർവ്യൂ നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ പത്ത് മണിക്കാണ് നടക്കുന്നത്. സ്ഥലം മലയാളി സഭ N S S U P school തന്നെയാണ്. ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. അടുത്തത് കോഴിക്കോട് ജില്ലയുടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് വർഷത്തെ ഡി എൽ എഡ് കോഴ്സ് സ്വാശ്രയം പ്രവേശനത്തിനായിട്ടുള്ള ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. നമുക്ക് കോഴിക്കോട് ജില്ലയുടെ ഇൻ്റർവ്യൂ ഡേറ്റ് ആൻഡ് ടൈം ഒന്ന് നോക്കാം. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച കൊമേഴ്സ് വിഭാഗക്കാരുടെയും സയൻസ് വിഭാഗക്കാരുടെയും ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. നാല് പത്ത് ശനിയാഴ്ച ഹ്യൂമാനിറ്റീസ് വിഭാഗക്കാരുടെ ഇൻ്റർവ്യൂവും നടക്കുന്നു. അവസാനമായിട്ട് പാലക്കാട് ജില്ലയുടെ നോക്കാം. പാലക്കാട് സയൻസ് കാറ്റഗറിക്കാരുടെ ഇൻ്റർവ്യൂ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ പത്ത് മണിക്ക് ലയൺസ് സ്കൂൾ പാലക്കാട് വെച്ചാണ് നടക്കുന്നത്. ഹ്യൂമാനിറ്റീസുകാരുടെ ഇൻ്റർവ്യൂ നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ പത്ത് മണിക്ക് ലയൺസ് സ്കൂൾ പാലക്കാടിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. കൊമേഴ്സ് വിഭാഗക്കാരുടെ ഇൻ്റർവ്യൂ ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ പത്ത് മണിക്ക് B M H S S പാലക്കാടിൽ വെച്ച് നടക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ video. Thank you for watching my video.